റിയാദ് ഒ ഐ സി സി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബത്ത സമർബതി ഓഫീസിൽ ചേർന്ന convention Riyadh O I C C central committee president Abdulla Vallanchira ഉദ്ഘാടനം ചെയ്തു.
റിയാദ് ഒ ഐ സി സി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് കരിമ്പാറയുടെ അധ്യക്ഷതയിലായിരുന്നു കൺവെൻഷൻ. ബത്ത സബർമതി ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് Riyadh O I C C central committee president Abdulla വല്ലാഞ്ചിറയായിരുന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് വിജയം സുനിശ്ചിതമാണ്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഫലം യു ഡി എഫിന് അനുകൂലമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജനറൽ സെക്രട്ടറി ഫൈസൽ ബഹ്സാൻ ആമുഖ പ്രഭാഷണം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കെ എം സി സിയുടെയും ഒ ഐ സി സിയുടെയും നേതാക്കൾ സംസാരിച്ചു. സത്താർ താമരത്ത്, എം എ സമദ്, കുഞ്ഞി കുമ്പള, രഘുനാഥ് പറശ്ശിനിക്കടവ്, മൊയ്തീൻ മണ്ണാർക്കാട്, ഷഹീർ കോട്ടക്കാട്ടിൽ തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി സംസാരിച്ചു. Media one, Riyadh.